പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയ്ക്കും ഗൗരിക്കും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരുടെ കാര്യത്തിൽ കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ അർജുൻ. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായി ഗൗതം ഇതെല്ലാം കാണാൻ ഇടയാകുന്നത്. ഇതോടെ ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഗൗതം പ്രതീക്ഷിച്ചിരുന്നതല്ല. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് ഇതേ തുടർന്ന് ചിന്തിക്കുന്ന ഗൗതം ഇതെല്ലാം ഒരു ചതി തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തന്നോട് ഒരു കാര്യം പോലും വെളിപ്പെടുത്താതെയാണ് ഇപ്പോൾ നന്ദ ഇങ്ങനെയൊരു കാര്യം ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്താണ് ഇനി സംഭവിക്കുക എന്ന് അറിയാതെ പകച്ചു പോകുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയെ കാണുന്നതിനായി എത്തുകയാണ്. ഇതേ തുടർന്ന് ഗൗതം നന്ദയോട് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല എന്ന് തുറന്നു പറയുകയും നീ എന്നെ ഉപേക്ഷിച്ച് കുഞ്ഞിനെയും കൊണ്ടുപോയപ്പോൾ ഇങ്ങനെയൊരു ചതി നടക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ നീ വളരെ നന്നായി തന്നെ കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിന്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. നിങ്ങൾ നന്നായി തന്നെ ജീവിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുകയാണ് ഇപ്പോൾ നന്ദ. ഞാൻ അർജുനെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം എങ്ങനെയാണ് ഗൗതമിനെ അറിയിക്കുക എന്നറിയാതെ ആകെ പകച്ചു പോവുകയും ഇപ്പോൾ തൻ്റെ കൂടെയുള്ള ഗൗരി തൻ്റെയും അർജുൻ്റെയും കുട്ടിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റണമെന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുകയാണ് നന്ദ ചെയ്യുന്നത്. Do like, share and subscribe.